നമസ്കാരം. വെള്ളിത്തിരയിൽ നായകനും നായികയും ഒക്കെയായി നമ്മെ വിസ്മയിപ്പിക്കുന്ന താരങ്ങൾ പലപ്പോഴും ക്യാമറകൾക്ക് പിന്നിൽ തികഞ്ഞ മനുഷ്യസ്നേഹികളായി സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. പ്രശസ്തിയുടെ വെള്ളി വെളിച്ചം തേടാതെ നിശബ്ദമായി അവർ നടത്തുന്ന സാമൂഹിക ഇടപെടലുകൾ പലപ്പോഴും അറിയപ്പെടാതെ പോകുന്നു. സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നതിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നതിലും ബോധവൽക്കരണ പരിപാടികൾക്ക് പിന്തുണ നൽകുന്നതിലുമെല്ലാം ഈ താരങ്ങൾ തങ്ങളുടേതായ പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു പ്രകൃതി ദുരന്തമോ ആരോഗ്യപരമായ പ്രതിസന്ധിയോ സാമൂഹ്യ വിഷയങ്ങളിലെ പ്രശ്നങ്ങളോ വരുമ്പോൾ ഈ താരങ്ങൾ തങ്ങളുടെ സ്വാധീനം നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിക്കാറുണ്ട്. അവർ നൽകുന്ന സംഭാവനകൾ പലപ്പോഴും വ്യക്തിഗതമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ട്രസ്റ്റുകളിലൂടെയോ ഫൗണ്ടേഷനുകളിലൂടെയോ ആയിരിക്കാം. മാധ്യമ ശ്രദ്ധ നേടാതെ നിസ്വാർത്ഥമായ മനസ്സോടെയാണ് ഇത്തരം ഇടപെടലുകൾ സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുകയും നിരവധി പേർക്ക് പ്രതീക്ഷ നൽകുകയും ചെയ്യുന്നു. ഈ താരങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധത അവരെ കേവലം കലാകാരന്മാർ എന്നതിലുപരി സമൂഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാക്കി മാറ്റുന്നു. അവർക്ക് ലഭിക്കുന്ന സ്നേഹത്തിനും പ്രശസ്തിക്കും ഒരു മറുപടി എന്നോണം സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ളവർക്ക് ഒരു കൈത്താങ്ങാകാൻ അവർ ശ്രമിക്കുന്നു. ഇത്തരം നിശബ്ദമായ ഇടപെടലുകൾ സമൂഹത്തിൽ നല്ല മാതൃക സൃഷ്ടിക്കുകയും മറ്റുള്ളവരെ സഹായം നൽകാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. മലയാള സിനിമയിലും അത്തരത്തിൽ നിശബ്ദമായും അല്ലാതെയും സാമൂഹിക സേവനം നടത്തുന്ന നിരവധി താരങ്ങളുണ്ട്. പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയവർ, സാമ്പത്തിക സഹായം നൽകിയവർ, അസുഖങ്ങളാൽ കഷ്ടപ്പെടുന്നവരെ സഹായിക്കുന്നവർ എന്നിങ്ങനെ അവരുടെ പ്രവർത്തനങ്ങൾ വൈവിധ്യപൂർണ്ണമാണ്. മലയാള സിനിമാ മേഖലയിലെ ഇത്തരം ചില പ്രമുഖ താരങ്ങളെക്കുറിച്ചും അവ സമൂഹത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ചും നമുക്കിനി വിശദമായി പരിശോധിക്കാം. ആദ്യമായി പറയുന്നത് മോഹൻലാലിനെ കുറിച്ചാണ്. മലയാളത്തിന്റെ മഹാനടനായ മോഹൻലാൽ വെള്ളിത്തിരയിൽ മാത്രമല്ല യഥാർത്ഥ ജീവിതത്തിലും സാമൂഹിക പ്രതിബദ്ധതയുടെ കാര്യത്തിൽ മാതൃകയായിട്ടുണ്ട്. പ്രശസ്തിയുടെ പിന്നാലെ പോകാതെ നിശബ്ദമായും കാര്യക്ഷമമായും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകുന്നു. തന്റെ മാതാപിതാക്കളായ വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരിയുടെയും ഓർമ്മയ്ക്കായി അദ്ദേഹം സ്ഥാപിച്ച വിശ്വശാന്തി ഫൗണ്ടേഷൻ ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം കേന്ദ്രബിന്ദുവാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹ്യ സാമ്പത്തിക വികസനം തുടങ്ങിയ മേഖലകളിൽ പിന്നോക്കം നിൽക്കുന്നവർക്ക് സഹായം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ പോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ മോഹൻലാലിന്റെ ഇടപെടലുകൾ എടുത്തു പറയേണ്ടതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും കേരള പ്രളയ സമയത്ത് വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി അദ്ദേഹം വലിയ തോതിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ദുരിതബാധിതർക്ക് ആവശ്യമായ സാധനങ്ങൾ, മരുന്നുകൾ, ഭക്ഷണ സാധനങ്ങൾ എന്നിവ എത്തിക്കുന്നതിൽ ഫൗണ്ടേഷൻ സജീവമായി പ്രവർത്തിച്ചു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലിയ തുക സംഭാവന ചെയ്യുകയും ജനങ്ങളെ സഹായിക്കാൻ സന്നദ്ധ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. കോവിഡ് നയൻറ്റീൻ മഹാമാരിയുടെ സമയത്തും വിശ്വശാന്തി ഫൗണ്ടേഷൻ ജനങ്ങൾക്ക് താങ്ങും തണലുമായി. ഏകദേശം ഒന്നര കോടി രൂപ വിലമതിക്കുന്ന ജീവൻ രക്ഷാ ഉപകരണങ്ങൾ, ഓക്സിജൻ കിടക്കകൾ, വെന്റിലേറ്ററുകൾ എന്നിവ വിവിധ ആശുപത്രികൾക്ക് ഫൗണ്ടേഷൻ വഴി അദ്ദേഹം സംഭാവന ചെയ്തു. മോഹൻലാലിന്റെ സാമൂഹിക ഇടപെടലുകൾ കേവലം സാമ്പത്തിക സഹായങ്ങളിൽ ഒതുങ്ങുന്നതല്ലായിരുന്നു. പൊതുജനങ്ങളിൽ ബോധവൽക്കരണം നടത്താനും നല്ല സന്ദേശങ്ങൾ നൽകാനും അദ്ദേഹം തന്റെ സ്വാധീനം ഉപയോഗിക്കാറുണ്ട്. സമൂഹത്തിന് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ലളിതമായി നന്മ ചെയ്യുന്ന മോഹൻലാലിന്റെ ഈ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ മലയാളികളുടെ മനസ്സിൽ ഒരു വലിയ മനുഷ്യനായി നിലനിർത്തുന്നു.
അടുത്തത് mammootty യാണ്. മലയാളത്തിന്റെ മെഗാസ്റ്റാർ mammootty വെള്ളിത്തിരയിലെ തകർപ്പൻ പ്രകടനങ്ങളോടൊപ്പം സമൂഹത്തിന് വേണ്ടി നിശബ്ദമായി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള Care and Share International Foundation ഈ പ്രവർത്തനങ്ങൾക്കൊരു കുടക്കീഴിലായാണ് പ്രവർത്തിക്കുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമ്പത്തികം സഹായം തുടങ്ങിയ മേഖലകളിൽ പിന്നോക്കം നിൽക്കുന്നവർക്ക് കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഫൗണ്ടേഷൻ സ്ഥാപിച്ചത്. ആരോഗ്യരംഗത്ത് mammootty നൽകുന്ന സംഭാവനകൾ വളരെ വലുതാണ്. കുട്ടികളുടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന ഹൃദയസ്പർശം പദ്ധതി കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷന്റെ ഏറ്റവും ശ്രദ്ധേയമായ സംരംഭങ്ങളിലൊന്നാണ്. അതുപോലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വൃക്ക രോഗികൾക്ക് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സഹായം നൽകുന്ന സുകൃതം പദ്ധതിയും നിരവധി പേർക്ക് പുതുജീവിതം നൽകു നൽകിയിട്ടുണ്ട്. നേത്രരോഗങ്ങൾക്ക് സൗജന്യ ചികിത്സയും കണ്ണടകളും നൽകുന്ന കാഴ്ച പദ്ധതിയും അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ഈ പദ്ധതികളിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് സഹായം എത്തിക്കാൻ mammootty ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ പ്രളയം പോലുള്ള പ്രകൃതി ദുരന്തങ്ങളുണ്ടായപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലിയ സംഭാവനകൾ നൽകുകയും ദുരിതബാധിതർക്ക് ആവശ്യമായ വസ്തുക്കൾ എത്തിക്കാൻ മുൻകൈയെടുക്കുകയും ചെയ്തു. വയനാട് മണ്ണിടിച്ചിൽ ദുരന്ത സമയത്തും വലിയ സഹായങ്ങൾ എത്തിച്ച് അദ്ദേഹം സമൂഹത്തിന് താങ്ങും തണലുമായി നിന്നിരുന്നു. അടുത്തത് tovino തോമസ് ആണ്. മലയാളത്തിലെ യുവതാരനിരയിൽ ശ്രദ്ധേയനായ tovino തോമസ് അഭിനയ മികവിനപ്പുറം സാമൂഹ്യ പ്രതിബദ്ധതയിലൂടെ കാര്യത്തിലും വലിയ മാതൃകയാണ്. പ്രശസ്തിയുടെ പിന്നാലെ പോകാതെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ജനങ്ങൾക്ക് താങ്ങും തണലുമായി അദ്ദേഹം നിശബ്ദമായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും പ്രളയസമയത്ത് tovino നടത്തിയ ഇടപെടലുകൾ മലയാളികൾക്ക് മറക്കാനാവാത്തതാണ്. വെറും താരപരിവേഷത്തിൽ ഒതുങ്ങാത്ത സാധാരണക്കാരനെ പോലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ നേരിട്ടിറങ്ങി പ്രവർത്തിക്കാൻ അദ്ദേഹം തയ്യാറായി. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ tovinoയുടെ ഇടപെടലുകൾ ഏറെ പ്രശംസിക്കപ്പെട്ടു. ദുരിതബാധിതർക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ, ഭക്ഷണം, മരുന്നുകൾ എന്നിവ ശേഖരിച്ചെത്തിക്കാൻ മുൻകൈയെടുത്തു. രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്ത ചുരുക്കം ചില താരങ്ങളിൽ ഒരാളായിരുന്നു tovino. സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ആളുകളെ സഹായിക്കാൻ അദ്ദേഹം തയ്യാറായി. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിലും വയനാട് മണ്ണിടിച്ചിൽ ദുരന്തം നേരിട്ടപ്പോഴും അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലിയ തുക സംഭാവന ചെയ്യുകയും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നേരിട്ടെത്തി സഹായങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. tovino തോമസിന്റെ സാമൂഹിക ഇടപെടലുകൾ സഹായം നൽകുന്നതിൽ മാത്രം ഒതുങ്ങില്ല. പ്രകൃതി ദുരന്തങ്ങളെ നേരിടേണ്ടതിനെക്കുറിച്ചും സഹായങ്ങൾ ഫലപ്രദമായി എത്തിക്കേണ്ടതിനെക്കുറിച്ചും അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ ബോധവൽക്കരണം നടത്താറുമുണ്ട്. അടുത്തത് manjuwarrier. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറായ manjuwarrier വെള്ളിത്തിരയിൽ ശക്തമായ കഥാപാത്രങ്ങളോടെ നിലപാട് വ്യക്തമാക്കുന്നത് പോലെ സമൂഹത്തിനും ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. പലപ്പോഴും വലിയ പ്രചാരണങ്ങളില്ലാതെ നിശബ്ദമായിട്ടാണ് മഞ്ജു തന്റെ സാമൂഹ്യ പ്രതിബദ്ധത വെളിപ്പെടുത്താറുള്ളത്. സർക്കാർ പദ്ധതികളുടെ ഗുഡ്വിൽ അംബാസഡറായി പ്രവർത്തിച്ചുകൊണ്ട് അവർ സാമൂഹ്യ മാറ്റങ്ങൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. സംസ്ഥാന സാക്ഷരതാ മിഷൻ, she taxi, അവരുടെ how old are you എന്ന സിനിമയിലെ കഥാപാത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കുടുംബശ്രീയുടെ ജൈവ കൃഷി പദ്ധതി, ഹോർട്ടികോപ്പ് നൈപുണ്യ വികസന പദ്ധതികൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. കേരളത്തിൽ പ്രളയം പോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തന്റേതായ സംഭാവനകൾ അവർ നൽകിയിട്ടുണ്ട്. സാമ്പത്തിക സഹായങ്ങൾ കൂടാതെ ദുരിതബാധിതർക്ക് ആവശ്യമായ പിന്തുണ നൽകാനും അവരെ ആശ്വസിപ്പിക്കാനും അവർ ശ്രദ്ധിച്ചിരുന്നു. പൊതു ഇടങ്ങളിൽ സ്ത്രീകൾക്ക് ശബ്ദമായി മാറാനും അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനും manjuwarrier പലപ്പോഴും മുൻപന്തിയിലുണ്ടായിട്ടുണ്ട്. അടുത്തത് jayasurya. മലയാളത്തിലെ ശ്രദ്ധേയനായ നടൻ jayasurya വെള്ളിത്തിരയിൽ തന്റെ കഥാപാത്രങ്ങളോട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നതിനപ്പുറം സമൂഹത്തിലെ നിശബ്ദമായ സാമൂഹിക ഇടപെടലുകൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. സാധാരണയായി തനിക്ക് നേരിട്ട് ബോധ്യപ്പെടുന്ന പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെയും വ്യക്തികളുടെയും ക്ഷേമത്തിനായി അദ്ദേഹം വലിയ താല്പര്യം കാണിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ സൂസു സുതി വാത്മീകം എന്ന സിനിമയിലെ കഥാപാത്രം സ്വന്തം ജീവിതത്തിൽ കേൾവി വൈകല്യം നേരിട്ട ഒരാളുടേതായിരുന്നു. ഈ സിനിമയ്ക്ക് ശേഷം ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്ക് ശ്രവണ സഹായങ്ങൾ നൽകുന്നതിനും അതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണങ്ങൾക്കും അദ്ദേഹം നിരന്തരം പിന്തുണ നൽകിയിട്ടുണ്ട്. കേരളത്തിൽ പ്രളയം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുകയും ദുരിത ദുരിതബാധിതർക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിക്കുന്നതിൽ മുൻകൈ എടുക്കുകയും ചെയ്തു. കൂടാതെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് വീട്ടിൽ വീൽചെയർ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നൽകിയും അവരുടെ ചികിത്സാ ചെലവുകൾ പിന്തുണ നൽകിയും അദ്ദേഹം സമൂഹത്തിൽ നല്ലൊരു മാതൃകയായിട്ടുണ്ട്. അടുത്തതായി നമ്മൾ പറയുന്നത് dileep ഇനെ കുറിച്ച് തന്നെയാണ്. dileep മലയാള സിനിമയുടെ ജനപ്രിയ നായകൻ dileep തന്റെ സിനിമാ ജീവിതത്തിന് പുറമെ സാമൂഹിക പ്രതിബദ്ധതയുടെ കാര്യത്തിലും ചില ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പലപ്പോഴും വലിയ പ്രചാരണങ്ങളില്ലാതെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കാൻ അദ്ദേഹം മുന്നോട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് അസുഖങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്കും വീടില്ലാത്തവർക്കും സഹായം എത്തിക്കുന്നതിൽ അദ്ദേഹം താല്പര്യം കാണിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന രോഗികളുടെ ശസ്ത്രക്രിയകൾക്ക് തുടർ തുടർ ചികിത്സയുമായി അദ്ദേഹം പണം കണ്ടെത്തി സഹായിച്ചതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്.